കണ്ടപ്പോൾ ഇന്നസെന്റ് ഏട്ടൻ എന്റെ സുഹൃത്തായിരുന്നു. അപ്പോ ഞാന് കാണാൻ ചെന്ന അവസരത്തിൽ പറഞ്ഞു, അച്ഛോ എനിക്ക് ക്യാൻസർ, ആലിസിനും ക്യാൻസർ. ഉം. ഇപ്പൊ വരുന്നവര് വരുന്നവരൊക്കെ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാന്നാണ് പറയുന്നത്. ഉവ്വ്. ഈ പ്രാർത്ഥന കൂടിയാൽ വല്ല കുഴപ്പമുണ്ട്? കുഴപ്പമില്ല. ആ മനുഷ്യനെ അങ്ങനെ രാത്രി കാണുന്നൊരു ജന്മമായിരുന്നു. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെല്ലാം നന്മ തരുന്നു. Thank you. കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന് ഞാൻ പോയത് മരുഭൂമിയിലേക്കാണ്. ക്രിസ്മസിന്റെ അന്ന് ഈ മരുഭൂമിയിൽ ആടുജീവിതമൊക്കെ ഉണ്ടല്ലോ, ആടുജീവിതം. അപ്പൊ പറഞ്ഞ വെച്ചാൽ നമുക്ക് അവിടെയുള്ള ആൾക്കാർക്ക് വസ്ത്രം, ഭക്ഷണം, എണ്ണ, ബ്രെഡൊക്കെ കൊടുക്കും. ഞാൻ ഞാൻ പറഞ്ഞു, മൂന്ന് മണിക്ക് പുലർച്ചെ എഴുന്നേറ്റ് വലിയ വണ്ടിയുണ്ട്. ആ വണ്ടിയിൽ കിലോമീറ്ററോളം യാത്ര, രണ്ടു മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഈ മരുഭൂമിയിൽ അറ്റത്ത് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോ കുറെ ആട് ഓട്ടമൊക്കെ ഉണ്ട്. ഇവിട്ടങ്ങൾക്ക് അവിടെ ലൈറ്റും ഇല്ല. അവർ താമസിക്കുന്നത് വെറുതെ ടിന്നടിച്ച് ഷെഡ് ഷെഡിനുള്ള കിടക്കുന്നത്. ചൂടെന്താണെന്നറിയോ അവിടെ? അവിടെ ഈ നമ്മുടെ കാറിന്റെ വീപ്പുണ്ട്. കാറിന്റെ വീപ്പയുടെ ഉള്ളിലെ തീയിട്ട് കത്തിച്ചിട്ട് അതിന്റെ മീതിയാണ് മറ്റേ ബാർബിക്യൂ, ഏത് ഗോതമ്പേ അതിങ്ങനെ പരത്തിയിട്ട് അത് ചുട്ടിട്ട് തിന്നണം. അവർ കുറച്ച് വെള്ളം കൊണ്ടുകൊടുക്കും. വേറെ ഒന്നും അവർക്ക് അവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല, കാരണം വാഹനമില്ല. അതാണ് ഈ ആടുജീവിത ചെറിയൊരു പരിപാടി ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊക്കെ സ്വർഗത്തിലെ ജീവിക്കണം, പക്ഷെ സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ പാടില്ല. അതിനാൽ സ്വർഗത്തിൽ ജീവിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഈ ഷോപ്പിലേക്ക് ആരും വരുമ്പോ നമ്മൾ ആ മനസ്സിന്റെ സന്തോഷം പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ. കൊടുക്കുന്നതിന്റെ ആനന്ദം നിങ്ങൾക്ക് നേരുന്നു. ഇങ്ങനൊരു ദിവസം നിങ്ങളോടൊപ്പം കുറച്ചു നേരം സംസാരിക്കാൻ സാധിച്ചതിന്റെ സന്തോഷം രേഖപ്പെടുത്തുന്നു. കുറെ പേര് എനിക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഈ ദിവസങ്ങളൊക്കെ വരുന്നവര് വരുന്നവര് വിട്ടൊഴിയിൽ നിൽക്കുന്ന അച്ഛോ ഇങ്ങനെയുണ്ട്, കുഴപ്പമില്ല, പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഓക്കെ നന്ദി. ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഒന്നുമില്ല, അച്ഛൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം എന്താ, എനിക്ക് നെഞ്ചത്തൊരു ഫ്രീ ആയിട്ട് സി പി ആർ കിട്ടി. ഹാർട്ട് അറ്റാക്ക് വരുമ്പോഴാണ് അത് കിട്ടുള്ളൂ. എനിക്ക് വരാണ്ട് തന്നെ കിട്ടി. കാരണം അവർ വിചാരിച്ചു അച്ഛൻ പോയി എന്ന് വിചാരിച്ചിട്ടാണ് ഡോക്ടറിന് തന്നത്. ആ ഡോക്ടറെ ആദരിക്കാനായിട്ട് വന്നാ ഞാൻ. ആ ഡോക്ടറെ ആദരിക്കാൻ പൊന്നാടിയില്ലേ പിടിച്ചത്, ആ ഡോക്ടറെ എന്നെ ആദരിച്ച്. അപ്പൊ അങ്ങനെ ഇപ്പൊ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാല് അത് കുഴപ്പമില്ല, എനിക്കൊരു അസുഖം ഉണ്ടായിട്ടായിരുന്നില്ല. പക്ഷെ ഡോക്ടർ വിചാരിച്ചു അച്ഛനെ ഹാർട്ട് അറ്റാക്ക് ആണ്. കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ കാണുന്ന ലക്ഷോപലക്ഷം ജനങ്ങള് ഇത്രമാത്രം പ്രാർത്ഥന ദൈവത്തിന്റെ പക്കലെത്തിയല്ലോ എന്നോർത്ത് സന്തോഷിക്കാൻ. അപ്പൊ ആലോചിക്കാം.